ഞങ്ങളെല്ലാവരും ഇവിടെ നിന്നാണ് മാതൃകാ വീടിന്റെ പണി തുടങ്ങിയത്. ഇവിടെ നിന്ന് അങ്ങോട്ട് 178 പേരാണ് ഫേസ് വണ്ണിലുള്ളത്. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാക്കണം. അതുപോലെ തന്നെ പലരും ഉണ്ട് ഇവിടെ, ലേഡീസ് മാത്രമുള്ളവരുണ്ട്, ബാക്കിയുള്ളവരും ഈ ദുരന്തമായി മരണപ്പെട്ടവരാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഒന്നിച്ച് നിൽക്കണം. അവർക്കൊരു ആവശ്യം വന്നാൽ ഞങ്ങളാണ് അവർക്ക് തുണ എന്ന് കരുതി നിൽക്കുന്ന ആളുകളാണ്. അപ്പം ഞങ്ങളെ വേർതിരിക്കരുത്. ഇത്രയും ആളുകളെ ഞങ്ങൾ ഒന്നിച്ച് നിർത്തുക. അല്ലാതെ മറ്റു സ്ഥലങ്ങൾ മോശമായതുകൊണ്ടോ അതൊന്നുമല്ല. ഈ ഫേസ് വണ്ണിനാണ് ആദ്യം തരിക എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് എല്ലാവരും ഒന്നിച്ച് തരിക.
ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഫേസ് വണ്ണില് ഏറ്റവും കൂടുതൽ രോഗികളാണ്, ഏറ്റവും കൂടുതൽ ഒറ്റപ്പെട്ട ചെറിയ പെൺകുട്ടികളാണ്, അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ട മക്കളാണ്, പേരൻസിനെ നഷ്ടപ്പെട്ട മക്കൾ മാത്രമല്ല, മക്കളെ നഷ്ടപ്പെട്ട പേരൻസും ഉണ്ട്, ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. ഇവരെ ഞങ്ങൾ എവിടെ എങ്ങനെ സംരക്ഷിക്കും? നമ്മൾ മനസ്സിലാക്കണ്ടേ?
ഇവിടെ 100 പേർക്ക് തന്നിട്ട് ബാക്കി 30 പേര് അങ്ങോട്ട്, കുറച്ച് പേര് ഇപ്പുറം, അങ്ങനെ പറയുമ്പോൾ ഈ ഒരു ടൗൺഷിപ്പുമായിട്ട് ഞങ്ങൾ ഇതുവരെ സഹകരിച്ചു പോയതും ടൗൺഷിപ്പ് മതി എന്ന് പറഞ്ഞതും ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച് നിൽക്കാന്നുള്ള ഒരൊറ്റ വിശ്വാസം കൊണ്ടാണ്.
ഇവിടെ 100 പേർക്ക് തന്നിട്ട് 30 പേർക്ക് വേറെ വേറെ സോണിൽ അത് സ്പ്രെഡ് ആവരുത്. ഞങ്ങളൊരൊറ്റ ട്രാക്കിൽ പോകണം. അതെ,
അതെങ്ങനെ ഞങ്ങളെ വേർതിരിക്കരുത്, ഞങ്ങളെ ചിന്ന ഭിന്നമാക്കരുത്.
അതായത് രാജമിനിസ്റ്റർ,
അതിന് ഈ ഗവൺമെന്റും എല്ലാവരും ഞങ്ങളോട് സഹകരിക്കണം.
അതെ
ഇന്ന് വരെ ഒരു സമരമായിട്ട് ഈ ഫേസ് വൺ എന്ന് പറയുന്ന ഞങ്ങൾ ആരും ഇതുവരെ വന്നിട്ടില്ല. ഇത് ഫസ്റ്റാണ് ഒരു ചാനലുമായിട്ട് ഞങ്ങൾ വന്നിട്ടുള്ളത്.
അതെ, ഞങ്ങൾ ഇന്ന് വരെ ഒരു ചാനലിലും വന്നിട്ടില്ല.
ഞങ്ങൾക്ക് ഗവൺമെന്റ് ഇങ്ങനെ ഒരു കാർഡ് അടിച്ചു തന്നിട്ടുണ്ട്. ഞങ്ങളാണ് യഥാർത്ഥ ദുരിതബാധിതർ.
ദുരിതബാധിതർ.
ഞങ്ങളെ ചിന്ന ഭിന്നമാക്കി ചിതറിക്കരുത്.
ഒരു കാര്യം കൂടെ ഉണ്ട്, ഞങ്ങളെ ഇതുവരെ സേഫ് ആക്കിയത് നമ്മുടെ സർക്കാരുമാണ്. ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാനും പറ്റില്ല. ഇത് കണ്ടില്ലേ, ഫേസ് 1 കാർഡാണ്. ഈ ഫേസ് 1 കാർഡ് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഇതിനെ കൊണ്ട് ഞങ്ങൾക്കൊരു ഉപകാരമില്ല, ഞങ്ങൾക്ക് ഇതിനെ കൊണ്ട് ഒരു ഉപകാരമില്ല.
ഇത് മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ട് ഒരു ഉപകാരമില്ല.
അതുപോലെ തന്നെ ഈ ഒരു മൈക്രോ പ്ലാൻ എന്നുള്ള പരിപാടി ഈ ദുരന്തം സംഭവിച്ച് 1.5 മാസത്തിനും തുടങ്ങിയതാണ്. ഇന്ന് വരെ യഥാർത്ഥ ദുരിതബാധിതർക്ക് ഇന്നും ഈ രമേശിന് വരെ ഇന്ന് വരെ കിട്ടിയിട്ടില്ല, പൈസ കിട്ടിയില്ല.
മൈക്രോ പ്ലാൻ ഫണ്ട് കിട്ടിയിട്ടില്ല.
ഇതെല്ലാം മേടിച്ചത് നേരത്തെ രമേശ് പറഞ്ഞതുപോലെ ഉള്ള കുറുവാ സംഘങ്ങളാണ്. അതുകൂടെ ഗവൺമെന്റ് മനസ്സിലാക്കണം. ഇന്നും ഈ നിൽക്കുന്ന ആർക്കും ആ പൈസ കിട്ടാത്ത എത്രയോ ആളുകളുണ്ട്.
ഒരുപാട് ആൾക്കാർ കിട്ടാറുണ്ട്.
അപ്പൊ ഇത്.